കൈനീട്ടി വാങ്ങി നക്കുക, ഏമ്പക്കം വിട്ട് കുറ്റം പറയുക നമ്മുടെ നാട്ടിലെ ഒരു വിഭാഗക്കാരാണ്. അതിന് ഒരു ഉദാഹരണം കാട്ടിത്തരാം. ചില ന്യൂജൻ രാഷ്ട്രീയക്കാരും അതിലുൾപ്പെടും. ഉദാഹരണത്തിന് കിഫ്ബിയെ കുറ്റം പറഞ്ഞ Congress Amul Baby M L A Roji M John കഴിഞ്ഞ ദിവസം നിയമസഭയിൽ അടിച്ച ഡയലോഗ്
കിഫ്ബി എന്ന കുഞ്ഞിന് ബൂസ്റ്റും പാലും കൊടുക്കണമെന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നതെന്നാണ് ബഹുമാനായ ധനകാര്യമന്ത്രി ഇവിടെ പറഞ്ഞത്. സർ, ഞങ്ങൾക്ക് പറയാനുള്ളത് ആ കുഞ്ഞിനെ ഇപ്പോൾ ഡ്രിപ്പ് കൊടുത്ത് കിടക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചിട്ട് അതിൽ നിന്ന് രക്ഷിക്കണമെന്നാണ് ഞങ്ങളിപ്പോൾ പറയുന്നത്. കാരണം സർ, ബജറ്റിന് പുറത്ത് കടമെടുത്ത് സംസ്ഥാനത്ത് തേനും പാലും ഒഴുക്കുമെന്ന് കൊട്ടിഘോഷിച്ച് രൂപീകരിച്ച കിഫ്ബി ഇന്ന് നമ്മുടെ കേരളത്തിന് തന്നെ ഒരു വലിയ ബാധ്യതയായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കേട്ടല്ലോ. കിഫ്ബിക്ക് ഡ്രിപ്പ് കൊടുക്കണമത്രേ, അതെങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കണം, കടമെടുത്ത് ഈ നാടിന് വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയെന്നാണ് അമുൽ ബേബിയുടെ ഇപ്പോഴത്തെ വാചക കസരത്ത്. ചില പെരുന്നുണക്കാരെ പൊളിക്കാൻ ചില സത്യങ്ങൾ അവർ തന്നെ സൃഷ്ടിച്ചിടും. ആ സൃഷ്ടിച്ചിട്ട കാര്യം അവർ തന്നെ മറന്നിട്ട് പുറത്തിറങ്ങി മാപ്രകൾക്ക് വേണ്ടിയും ചില കോൺഗ്രസ്സുകാർക്ക് വേണ്ടിയും ഒരു ഔചിത്യവുമില്ലാതെ ഒരു മനസാക്ഷിയുമില്ലാതെ ഡയലോഗ് കാച്ചും. സ്വാഭാവികമായിട്ടും അപ്പോൾ ചിലർ കൈയടിക്കും, അയ്യോ ഗംഭീരം തന്നെ. പക്ഷെ ആ നിമിഷങ്ങൾക്കപ്പുറം ആ കപടന്മാർ സ്വാഭാവികമായി അവരുടെ നാവ് കൊണ്ട് തന്നെ പൊളിയുന്നത് എങ്ങനെയെന്ന് കണ്ടിട്ടുണ്ടോ? ദേ കണ്ടേ,
അങ്കമാലിക്കാർക്ക് ഏറെ ആവേശം പകരുന്ന ഒരു സന്തോഷ വാർത്ത അറിയിക്കുവാനായിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അങ്കമാലിയുടെ ചിരകാല സ്വപ്നമായ അങ്കമാലി ബൈപ്പാസ് യാഥാർത്ഥ്യമാവുകയാണ്. സംസ്ഥാന സർക്കാർ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതിക്ക് ഇന്ന് കൂടിയ കിഫ്ബി ബോർഡ് യോഗം അംഗീകാരം നൽകിയിരിക്കുന്നു എന്ന വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ്. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിനായിട്ട് കിഫ്ബി ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്.
സൂക്ഷിച്ചൊന്ന് നോക്കിയേ, ഇതേ അമുൽ ബേബി തന്നെ വേറെ ഷർട്ടിട്ടാണല്ലോ ഇരിക്കുന്നതല്ലേ? ആ ഷർട്ടിട്ട്, അതായത് ഷർട്ട് മാറ്റിയിടുമ്പോൾ ട്രിപ്പ് വേണം. വെള്ള ഷർട്ട് കയറി ഇരുന്നിട്ട് കിഫ്ബി അടിപൊളിയാണ്, എൻ്റെ മണ്ഡലത്തിൽ കണ്ടോ ബൈപ്പാസ് ഹൈവേ ഒക്കെ കൊണ്ടുവന്നു, കിഫ്ബി യോഗ അത് അംഗീകരിച്ച് അങ്കമാലിയുടെ സ്വപ്ന യാഥാർത്ഥ്യമാക്കി. കേട്ടിട്ട് എന്ത് തോന്നുന്നു? തുടക്കം പറഞ്ഞ വാചക ഓർമ്മയില്ലേ? അതായത് നമുക്ക് ആവശ്യമുള്ളത് പോയി കൈ നീട്ടി നിന്ന് അന്തസ്സായിട്ട് ഇരന്ന് വാങ്ങുക. ഇരന്ന് വാങ്ങി അത് ഭേഷ മൃഷ്ടാനം കഴിച്ച് വയറൊക്കെ അങ്ങോട്ട് നിറച്ച് പല്ലിൻ്റെ ഇടയിൽ കുത്തി നിന്നിട്ട് കിഫ്ബിയെ മോശമാണ് ട്രിപ്പ് കൊടു. എങ്ങനെയുണ്ട് ആൾക്കാർ? ഇത് നമ്മുടെ നാട്ടിലെ ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ? നമ്മളിൽ നിന്ന് അവരുടെ അത്യാവശ്യത്തിന് എന്തെങ്കിലും സഹായം വാങ്ങും, പിന്നീട് പോയി നിന്ന് നമ്മളെ തന്നെ കുറ്റം പറയുന്ന ആൾക്കാർ. അതേ വിഭാഗത്തിൽപ്പെടുന്നവരാണ് കോൺഗ്രസ് എന്നതിന് തെളിവ് വല്ലതും വേണോ? അതിനി പഴയ കഞ്ഞിക്കുഴിയാണെങ്കിലും പുതിയ കഞ്ഞിക്കുഴിയാണെങ്കിലും ഒരേ യൂണിവേഴ്സിറ്റിയിലൂടെ പുറത്തു വരുന്നത് കൊണ്ട് എല്ലാത്തിൻ്റെയും ജനുസ് ഒന്ന് തന്നെയാണ്. അതിന് ഇതൊന്നും വാങ്ങിക്കാൻ പോകരുത്, എനിക്കൊന്നും വേണ്ട എന്ന് ബഹിഷ്കരിക്കാൻ തയ്യാറാകണം. അപ്പോൾ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും രാഷ്ട്രീയം നോക്കാതെ കിഫ്ബിയിലൂടെ പണം കണ്ടെത്തി വികസനത്തിന് നൽകി അത് വാങ്ങി സ്വന്തം മണ്ഡലത്തിൽ ഫ്ലെക്സ് അടിച്ച് വെച്ച് ഇതുപോലെയൊക്കെ മുഖം മിനുക്കി കാണിച്ചതിന് ശേഷമാണ് പിന്നീട് വന്നിട്ട് അതിനെ കുറ്റം പറയുന്നത്. ആ കുറ്റം പറയുന്നവർ ഏത് തരക്കാരാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ.